ായിട്ടർ മലപ്പുറം വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് ഒമ്പത് കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല യു ഡി എഫിന്റെ കാലത്ത് ചെയ്ത നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനഭൂമി സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുത്ത് ആ അവിടെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിലച്ചുപോയി അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കവടഭക്തിയാണ് പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റേല കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോ എന്താണ് ഉദ്ദേശ്യമെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും ഞങ്ങൾ പറഞ്ഞല്ലോ ബി ജെ പിയുമായി അവിശുദ്ധമായ ഒരു ബാന്ധവം കേരളത്തിലെ സി പി എമ്മിനുണ്ട് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ വളരെ ആണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട് പിന്നെ ഇന്നലെ വികസന സദസ് ഞാൻ എലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ് എലക്ഷന്റെ നറുക്കെടുപ്പായി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഈ വികസനത്തെ കുറിച്ച് ആലോചിക്കുന്നത് എന്തൊരു മൗഢ്യമാണ് അത് മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല ലോക്കൽ ബോഡികളെ ശ്വാസം മുട്ടിച്ചു വന്ന ഗവൺമെന്റാണ് എന്നിട്ട് അവിടെ നിന്ന് നിന്ന് പൈസ എടുത്തിട്ട് വികസന സർസ് നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം അതൊരു പ്രതിപക്ഷത്തെ പരിഹസിക്കുക മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പൊ കോൺക്ലേവ് നടത്തുന്ന ബഹളമാണ് അവസാനമായപ്പോ ഇതൊക്കെ തുടക്കത്തിലല്ലേ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ആരോഗ്യ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യണം വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യണം തീരദേശത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് എന്ത് ചെയ്യണം കർഷകർക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണത് ഇത് പോയി ഇനിയിപ്പോ ഇവരെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ ഇവരാലോചിച്ചത് കാര്യമില്ലല്ലോ സംഘം ആ അതൊക്കെ അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ് ഇക്കിടയ്ക്ക് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ തലയിൽ കൈവെക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട് കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു അപ്പൊ പേടിയായി അപ്പൊ ന്യൂനപക്ഷ സംഗമം ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തിട്ട് ഹിന്ദു മഹാസംഗമം ഇസ്ലാം സംഗമം ക്രൈസ്തവ സംഗമം ഞാൻ പറഞ്ഞു ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോലല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൂ ഈ പ്രാവശ്യം യു ഡി എഫിനെ കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുതെന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് നല്ല കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുക ഇവരെ ഇത് കണ്ടുപക്ഷണം ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് നല്ല കാര്യത്തോടാണ് സഹകരിക്കാത്തത് ഈ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കാണിക്കുന്ന ഈ നാടകങ്ങളോട് സഹകരിച്ചാൽ ഞങ്ങളെ കുറിച്ച് ജനങ്ങൾ എന്തുചാരിക്കും ഞങ്ങളെ കുറിച്ച് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് കാര്യമായിട്ട് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വെച്ചല്ലോ ഞങ്ങൾ അവിടെ പോയി ഫുൾ സപ്പോർട്ട് കൊടുത്തല്ലോ വ്യവസായ വികസനത്തിന് വേണ്ടി സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി മേജറായിട്ട് എതിർത്തിട്ടുള്ള ചില കാര്യമുള്ളൂ എന്താണ് ഞങ്ങൾ എതിർത്തത് എതിർത്തു ഇപ്പോഴും എതിർക്കും കേരളയിൽ കൊണ്ടുവരട്ടെ ഞങ്ങൾ എതിർക്കും അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും സാമ്പത്തികമായി തകർക്കും അല്ലാതെ തന്നെ അതുവഴി ഉണ്ടാകുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയും അല്ലാതെ ഇതുപോലത്തെ നാടകങ്ങൾക്ക് ഞങ്ങളെന്തിനാണ് ഞങ്ങൾ ഞങ്ങളെന്തിനാണ് മുഖ്യമന്ത്രി പരിഹാസപാത്രമായ പോലെ പ്രതിപക്ഷം പരിഹാസപാത്രമാകേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകൾ ഞങ്ങൾ അവതരിപ്പിക്കും ജനുവരി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്തു ചെയ്യും മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും തീരദേശത്ത് എന്തു ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട് അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം ജനുവരിയിൽ ഞങ്ങൾ പറയാം ഇത് പത്ത് കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് നാരാണക്കല്ലുപോലെ ആക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാണ് എന്നിട്ട് പോണ പോയി കാണാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്നാ പറയണേ ഇതൊരർത്ഥമില്ല കാബഡ്യമാണ് മുഴുവൻ കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം പയ്യലിൽ അപൂർവതയുടെ വിസ്മയം വീഴ്തുറക്കുന്നു സ്കൈ വേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് ടോപ് സ്പിൻ റിവോൾവിംഗ് ടവർ ഡിസ്കോ മാജിക് ലൂപ്പ് റോക്കറ്റ് കോസ്റ്റർക്കറ്റ് അഡൽറ്റ് പൂർ ചിൽഡ്രൻ സ്ക്ലാഷ് ഫാമിലി സ്ലൈഡ് ഓപ്പൺ ബോഡി സ്ലൈഡ് സ്ലൈഡ് തുടങ്ങി അറുപതോളം റൈഡുകളുടെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്തോട് മലപ്പുറം